ഇതാണ് അണ്ടർഗ്രൗണ്ട്. അത് സെറ്റപ്പാണല്ലോ, അങ്ങോട്ടും പോകാം. ഓ, ഇത് സെറ്റപ്പാണല്ലോ. നോക്കിയേ, ഇപ്പൊ കണ്ടതിന്റെ അടിവശമാണ് കേട്ടോ. ഇങ്ങോട്ടും പോകാം.
ഞങ്ങളന്ന് ഇവിടേക്ക് കാണിച്ചായിരുന്നു ഫസ്റ്റ്.
ഇങ്ങോട്ടാ.
ഇതിലിങ്ങോട്ട് കയറിയിട്ട് ഇങ്ങടേക്ക് ഒരു വഴിയുണ്ട്.
ആ, പുള്ളിക്കാരി എങ്ങോട്ടാ കാണാൻ പോകുന്ന അറിയത്തില്ല.
അതിന്റെ അടിയിലേക്ക് ഒരു പണിതെടുക്കുന്നതാണ്.
പണിതെടുക്കുന്നതല്ലേ? ഓ,
പണ്ടത്തെ ധാന്യങ്ങളും ഗോതമ്പ് അങ്ങനത്തെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റേ കോപ്പർ, അതൊക്കെ ശേഖരിക്കുന്ന സ്ഥലം.
ആ ആ ആ, കോപ്പറാ. ആ
ഈ യുദ്ധങ്ങളൊക്കെ വരുമ്പോൾ ആൾക്കാർ സേഫായിട്ട് താമസിക്കുന്ന സ്ഥലം.
ആ ആ, ഇതുണ്ടോ? ഇതാണ് അണ്ടർഗ്രൗണ്ടാണ് കേട്ടോ. എൻ്റെ അമ്മ ഇതിനകത്തോട്ട് ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞു. അടക്കറിയാ? ബാ ബാ ബാ.
ഏത് പിടിച്ചു?
എന്താ?
വാവ്,
വാവ്, ഇത് സൂപ്പറാണല്ലോ.
ഇതിന്റെ താഴേക്ക് ഇറങ്ങി പോണ, കോട്ടയുടെ താഴേക്ക് ഇറങ്ങി പോണ.
കോട്ടയം പോകുന്ന ഇത് നൈസാണല്ലോ. അവിടെ പൊക്കടാ, അവിടെ ഗൂന്നിയും പൊക്കടാ. അങ്ങനെ ഒത്തിരി ഒത്തിരി ഫ്രണ്ടിലോട്ട് പോകല്ലേ, ആ ബാക്കി തന്നെ നിൽക്ക്. ഒത്തിരി ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ക്യാമറ കിട്ടത്തില്ല അധികം. ജലസംഭരണിയാ. ഇതിലേക്ക് അങ്ങോട്ട് മേളിലോട്ട് കയറി പോയിട്ട് വഴിയുണ്ട് കേട്ടോ. എന്ത് കൈയിട്ടുണ്ടെന്ന് കാണത്തില്ല. വെള്ളമാ പനിച്ചിറങ്ങുന്നുണ്ടല്ലേ. ഓ, ഓക്കെ ഓക്കെ. ഇവിടെ നിന്ന് എങ്ങോട്ടാ? ഇങ്ങോട്ടാണോ? ഇങ്ങോട്ട് പോകാം. ഓ my God. ഓ, ഇതാണോ നീ പറഞ്ഞ കിണറാ? ആണ് കൂണിക്കുന്നല്ലേ?
ഈ കൊട്ടാരത്തിലേക്ക് വേണ്ട വെള്ളവും സംഭവങ്ങളൊക്കെ ഈ കിണറിൽ നിന്നാണ് ഇവിടെ എടുക്കണത്.
ഭയങ്കര. ആ ആ ആ
ഈ യുദ്ധമൊക്കെ നടക്കണ സമയത്ത് ഇതിൻ്റെ അകത്ത് ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ വേണമല്ലോ, വെള്ളവും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
ആ ആ ആ ആ,
അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് അവർ വെള്ളം എടുക്കണത്.
ഇതിനുള്ളിൽ നിന്നാ? ഓ,
ഇത് വേറെ മോട്ടറും സാധനങ്ങളൊന്നും വെച്ചല്ല ഇവർ ഉപയോഗിക്കണത്.
പിന്നെ എങ്ങനെ ഉപയോഗിക്കുന്നത്?
ആൾക്കാരിൽ നിന്ന് കോരും ഇവിടുത്തെ.
ഒമ്പത് കാണത്തില്ല. ഒമ്പോ ഇത് കാണത്തില്ല കേട്ടോ. അങ്ങാകും ദൂരം എന്ന് പറഞ്ഞാൽ ഫോൺ പോയി കഴിഞ്ഞാൽ സീനായിരിക്കും. ഒമ്പോ ഇത് ഭയങ്കര വലിയ ഇതാണല്ലോ. ഇത് ഫോണിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല അത്രയും ദൂരം.
ഒരിക്കലും ഇതിന്റെ ഉറവ പറ്റില്ലെന്ന് പറയണേ.
ആ, ആണോ? ഓ, വെള്ളം കിടന്ന് തിളയ്ക്കാണല്ലോ ഇതിൻ്റെ അകത്ത്.
വെള്ളം അതാ ഇതാടാ, അത് ഉറവയില്ലേ, ഉറവ വൈബ്രേഷനുള്ള ഉറവ ഒഴുകണത്, ഇതിന്റെ അടിയിലുള്ള ഉറവ ഒഴുകണത്.
വൈബ്രേഷൻ ആണോ? ആ, ഉറവ ആണോ? ഇത് എത്ര എന്തൊരടി താഴ്ച കാണുമായിരിക്കും ഇത്?
അതിനെപ്പറ്റി ഞാൻ വലിയ സ്റ്റഡി എടുത്തില്ല, എനിക്കറിയില്ല കറക്റ്റായിട്ട്.
ഇത് ഭയങ്കര വലിയ കിണറാണുള്ളത് അല്ലേ? ഓ എൻ്റെ പൊന്നെ.
ഇവിടുന്ന് മുകളിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇതിലേക്ക് ഫിൽട്ടർ ചെയ്ത്.
ഇത് ഭയങ്കരമാണല്ലോ. നോക്കിയേ, ഇതുണ്ടോ? ഓ, അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് എൻട്രൻസ് ഉണ്ടല്ലേ? സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരാം
ഇവിടുന്ന് അങ്ങോട്ട് കയറിയിട്ട് അപ്പുറ സൈഡിലേക്കാണ്, പക്ഷെ ഞങ്ങൾ കയറില്ല, ഞങ്ങളെ കേട്ടില്ല.
ഇല്ലേ?
അത് എന്താ ഇത് പിന്നെയും മണ്ണിന്റെ അടിയിലോട്ട് പോട്ടാ.
മണ്ണിനടിയിലോട്ട് പോലെ
പിന്നെയും ഭൂമിയുടെ അടിയിലേക്ക് പണിതണതാ.
പണിതേക്കുന്നത്.
പിന്നെ ഇത് അടുത്ത അറയിൽ താഴേക്ക് ഇറങ്ങി.
അടുത്ത അറിയണോ?
അടുത്ത അറാന്ന് പറഞ്ഞാൽ അടുത്ത ഹോളിലേക്ക്.
ആ ഹാ ഹാ അടുത്ത നിലയിലോട്ട് ഇറങ്ങുന്ന പോലെ അല്ലേ?
അതെ അതെ അതെ.
ഫ്ലോറ് പോലെ അല്ലേ?
പക്ഷെ ആ
അടിയിലത്തെ മണ്ണൊക്കെ അല്ലേ?
പിന്നെയും അടിയിലേക്ക് ഇങ്ങനെ ബങ്കർ പോലത്തെ.
ആ, ബങ്കർ പോലെ. ആ
അതാ തോന്നുന്നു മറ്റേ മോൾ നിരപ്പ്.
ആ, അതല്ലേ.
ആ, അത്രയും അടിയിലേക്ക് താഴെ.
അവിടെ എന്തോ അടുത്ത ട്രൂപ്പാട്ടത്. അത്രയും നീട്ടമുണ്ടേ. എന്നിട്ട് ഇങ്ങോട്ടിങ്ങനെ ഇനി അങ്ങോട്ട് പോകും, അങ്ങനെ ചെരിഞ്ഞ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ കല്ല്. ഈ കല്ലിനൊക്കെ എന്തോ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു ടൈപ്പ് കല്ലുണ്ട്. ഇനി ചീളി ചീള് പോലെ കല്ലിരിക്കുന്ന ഇവിടെ. ഇതുണ്ട്. ആൾക്കാരൊക്കെ മണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ പിള്ളേരെന്തേ? എന്തടാ എന്നാ ഇതെന്നാ സംഭവം എന്നത്? പുള്ളിക്കാരിയാണെങ്കിൽ എല്ലാം വിശദീകരിച്ച് തരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്കൊന്നും മനസ്സിലാകാതിരുന്നേ ഉള്ളൂ. അതല്ല അവർ നേരത്തെ നമുക്ക് പേപ്പർ തന്നേക്കുന്നേ. മനസ്സിലാകാത്ത ആൾക്കാർക്കാണ് പേപ്പർ.
പരിപാടി കഴിഞ്ഞു ഗൈസ്.
ആണോ?
അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. സൂപ്പർ.
സൂപ്പർ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, അതെ അതെ.
മറ്റേ നമ്മുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്നേ സാധനങ്ങളൊക്കെ ഇവര് റോ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവര് ശേഖരിക്കണ കോപ്പർ.
ഇതെന്നെ നമ്മൾ പറഞ്ഞ ആ ആ ആ ആ
പണ്ടത്തെ ജർമ്മൻ ഒരു കുടുംബമായിരുന്നു കോപ്പർ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്.
ആ ഹാ ഹാ
അവര് സാധനങ്ങൾ സൂക്ഷിക്കണ ഒരു അറയാണത്.
ആണല്ലേ ഇത്?
അതും ഫുഡ് ഐറ്റംസും എല്ലാം സൂക്ഷിക്കണ ഒരു ബങ്കർ പോലത്തെ ഒരു സെറ്റപ്പ്. ആൾക്കാർക്ക് യുദ്ധം വരുമ്പോൾ താമസിക്കാനും അങ്ങനെയൊക്കെ ചെയ്യണ ഒരു സ്ഥലമാണിത്.
ആ, അതാണിതല്ലേ.
ഉം.
ഇത്ര
ഈ നമ്മുടെ ഏറ്റവും അവസാനത്തെ ഒരു ഹംഗറേനിയൻ വംശമായിരുന്നു ഇവിടെ ഏറ്റവും ലാസ്റ്റ് ഭരിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
പക്ഷെ അതിന് മുന്നുള്ള ജർമ്മൻ ഒരു റോയൽ റിച്ച് ജർമ്മൻ ആൾക്കാരുണ്ട്, ജർമ്മൻ ഫാമിലി.
ആ ആ
അവരാണ് കോപ്പർ കണ്ടുപിടിച്ചത് ഇവിടെ. എന്നിട്ട് അത് വ്യാപാരം അത് കഴിഞ്ഞിട്ട് അത് ഏതോ സെഞ്ചുറിയിൽ, അത് കറക്റ്റായിട്ട് അറിയില്ല എന്നാണ്.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് വന്ന് ഹംഗറേനിയൻ വംശം.
ആ ആ അവർ മറ്റേ കോപ്പറൊന്നും കുഴിച്ചെടുക്കത്തില്ലേ?
അവർ പക്ഷെ വേറെ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. അവരതൊന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അതല്ല, അങ്ങനെ ചെയ്തിട്ടില്ല.
ആ ആ കോപ്പർ കുഴിച്ചെടുത്ത് ഇവിടെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത്.
അതിന് മുന്നുള്ളവരാണ്.
അപ്പോൾ കോപ്പർ തീർന്നു ഇവിടുത്തെ കുഴിച്ചെടുത്ത് കുഴിച്ചെടുത്ത് പിന്നെ കുഴിച്ചെടുക്കാത്ത.
അല്ല, അതിനെ പറ്റി നമുക്കറിയില്ല, അത് ചരിത്രം പഠിക്കണം.
ആ അത് ചേർത്താ വിശദമായിട്ട്.
അത്ര വിശദമായിട്ട് നമുക്കറിയില്ല. ഇത് ജസ്റ്റ് ഒരു ഔട്ട്ലുക്ക്
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അറകൾ.
ആൾക്കാർക്ക് കൊടുക്കണം.
Thank you. ഓ ഇവിടെ വേറെ സംഭവം ഉണ്ട് കേട്ടോ. അമ്പോ ഇതെന്താ? ഓ എടാ വെളിച്ചെണ്ണ അല്ല, അത് മനസ്സിലായില്ലേ, വീഞ്ഞുണ്ടാക്കുന്നേ.
വെളിച്ചെണ്ണ ആട്ടുന്നതാണോ?
അതാണത്.
അതെന്തേലും ആയിരിക്കും.
അടിപൊളിയാ. ആ, അതിൻ്റെ ഉള്ള പാത്രങ്ങളല്ലേ?
എനിക്കൊന്നുണ്ടല്ലോ ഇതുണ്ട്, ഇത് കറക്കിയിട്ടുണ്ടല്ലോ മുന്തിരി ഇതിനകത്തിട്ടിട്ടെ കറക്കി ഇരുന്ന് വരുത്തും, മുന്തിരി ഇരുന്ന് വരുത്തും,
ആ, സെറ്റ് ചെയ്യണം.
ഓ എടാ, ഇതിന്റെ അവിടെ വൈൻ കൊടുക്കുന്ന വൈൻ വൈൻ
ആട്ടും ആട്ടും. ആണോ? വൈനാണോ?
വൈൻ ഷോപ്പ് ഉണ്ടല്ലേ അവിടെ?
ഞാൻ കണ്ടില്ല.
ദേ ദേ ദേ.
നമുക്ക് കിട്ടുമോ?
ആ, നമുക്കുണ്ട്, ഫ്രീ അത്.
ഫ്രീ ഇരിപ്പുണ്ടോ? എടാ വേഗം ചെയ്ത് നമുക്ക് മേടിക്കേ. ഇതെന്താടാ കല്ല് വെച്ചേക്കുന്നു?
നമുക്ക് വൈനടിക്കാനുള്ള പരിപാടികൾ.
വൈനടിക്കണ പരിപാടി ഇട്ടിട്ട് ഇരിക്കാം. ഇതെന്താ ഇത്? വൈനുണ്ടാക്കാൻ വേണ്ടി ഇട്ടേക്കുന്നുണ്ടോ? ഇത് കാലി കേട്ടോ സംഭവം. ഏ
പൈസ കൊടുക്കണം.
എത്ര പൈസ?
അത് നമ്മള് പൈസ കൊടുത്തപ്പോ കുറച്ച് വൈൻ മേടിച്ച് കുടിച്ചിട്ട് ഇവിടുന്ന് പിരിയുന്നതാണ്.
ആ
അങ്ങോട്ട് പോകാൻ പാടില്ല, അങ്ങോട്ട് പോകാൻ പാടില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ആണോ?
ജസ്റ്റ് ഒന്ന് കയറി കണ്ടാലോ?
ഏ അങ്ങോട്ട് പോകുന്നതിന് പിന്നെ കുഴപ്പം.
10 രൂപ കൊടുത്തിട്ട് പോകാൻ പറ്റില്ല.
ഏ
ഇതിന് ഇതാണ് എനിക്ക് ഉണ്ടാക്കുന്നത്, ഇതിനകത്തോട്ട് കൊണ്ടിട്ട്.
ആണോ? ഓ ഇത് എങ്ങനെ ചുമ്മാ ഒരു ഇതാട്ടെ. പുറലോകം ഒന്ന് കണ്ടോ എങ്ങനെയാന്ന്. രാത്രി മൊത്തം കയറുമ്പോൾ മൊത്തം ഇരുട്ടായിരുന്നു.
നാല് സൈഡും ഇതുപോലത്തെ.
ആ ഇതല്ലേ 4 മിനിറ്റുള്ള വീഡിയോ ആണുള്ളത്. ഇച്ചിരി ലെങ്തായി പോട്ടുണ്ട്. ഓ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഈ കാസിലിൻ്റെ മിനിയേച്ചർ ഫോം. സിമ്പിൾ. ഉണ്ടോ? അതിൻ്റെ ആണിയാ വാതിലുണ്ടോ? സംവിധാനം കണ്ടോ? കണ്ടോ? ഇതിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ തീർന്നു. ഓ ഏ
ആ, ഇതിങ്ങനെ ഇടയ്ക്ക് ചുറ്റുമതിന്ന് യുദ്ധങ്ങളൊക്കെ വരുമ്പോണ്ടല്ല.
ചുറ്റുമതിലിൽ നിന്ന് ഇങ്ങനെ സെറ്റ് ചെയ്യും. ആ.
എടാ, നമ്മള് മറ്റേ ഇതില് കണ്ടല്ലേ, പണ്ടത്തെ ചരിത്രത്തിലൊക്കെ കാണുമല്ലേ?
മറ്റേ ബാഹുബലിയുടെ അതിനകത്തുണ്ട്,
ആ, അതിലുണ്ട്, സിനിമയിലുണ്ട്.
സിനിമയിലുണ്ട്.
പ്രവാസാണെങ്കിൽ ചാടി
ആ, പ്രഭാസ് മറ്റേ തെങ്ങ് വളച്ച് കയറുന്നത്.
തെങ്ങിനൊരു വലിയ
നമ്മുടെ ജിത്തുമോനാണെങ്കി ഇതൊക്കെ ചവിട്ടി പൊളിച്ചിട്ട് കേറി.
ഇതുപോലാണെങ്കിലും തൊപ്പനാണെങ്കിലും
എന്റെ ജിത്തുമോനൊരു കുതിര.
ഇവിടെയാണ് ഉണ്ടല്ലോ മുന്തിരി ഉണ്ടാക്കുന്നതിൻ്റെ വീഞ്ഞൊക്കെ എടുത്ത് ഇവിടെ ആണെങ്കിൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കും. പൈസ കൊടുക്കണം എന്ന് തോന്നുന്നു. How much? പൈസ കൊടുക്കണം. ഓ,
ആ അവിടെ പോ 7 യൂറോ 15.
ഇങ്ങനെയാണ് കേട്ടോ എല്ലാവരും പൈസ കൊടുക്കുന്നത്. ഇതുണ്ട്, ഇതിന്ന് ഉണ്ടാക്കുന്ന സംഭവമാണ്. എനിക്ക് വന്ന് ഇതേ
വൈൻ ഉണ്ടാക്കാനുള്ളേ അതിന്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ടോ?
ആ
ഇതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കണേ? ആ, ഇതിങ്ങനെ പൊക്കൂന്ന് തൊട്ട് ആൾക്കാര് എന്നിട്ട് ഇടിക്കും.
പൊക്കുമല്ലായിരിക്കും കറക്കുന്ന.
പൊക്കമല്ലടാ, ഇത് കറക്കം.
ഇതുണ്ട്, കറക്കം കൊണ്ട് കറങ്ങി കയറുന്നുണ്ട്.
ആ, ഈ സംഭവം ഇങ്ങനെ കറങ്ങി പിരിഞ്ഞു പിരിഞ്ഞല്ലേ.
അപ്പൊ ഇത് മനുഷ്യൻ ഇത് പിരിഞ്ഞു പിരിഞ്ഞ് കയറും. പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്താന്ന്. പക്ഷേ ഇത് ഈ കല്ല് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ എന്താ സംവിധാനങ്ങളൊക്കെയാണ് കേട്ടോ, ഒന്നും മനസ്സിലാവുന്നില്ല എന്നാന്ന്. അതുപോലെ ഇംഗ്ലീഷ് അറിയാവുന്ന പുള്ളിക്കാരിയായിരുന്നെങ്കിൽ സുഖമായിട്ട് നമുക്ക് പറഞ്ഞു തന്നില്ല. ഇതിപ്പോൾ ഇംഗ്ലീഷ് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ആപ്പാടെ ഇതുണ്ടോ? ഇത് എക്സ്ട്രാക്റ്റ് അല്ലേ ഇത്? ഓ, ഇതിനെ കറക്കി കറക്കി പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുന്ന സാധനങ്ങൾ ഇട്ടത്. പിഴിഞ്ഞ് ഇതിലേ ഊറ്റിയെടുക്കും.
അവിടെ നമുക്ക് പുറത്ത് ഷൂട്ട് ചെയ്യാം. എന്റെ ബസ് കയറി പോട്ടെ.
പുറത്ത് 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 ഇവനോ വയ്യല്ലേ? എന്തിനാ
ബസ്സിന്റെ പറഞ്ഞ 3
ഇതുണ്ടോ? ഇതാ കോട്ടയുടെ ഉൾവശമാണ് കേട്ടോ. ഇതുണ്ട്, ഇങ്ങനെയാണ് സംഭവം കണ്ട.
കോർട്ടിയാട് കോർട്ടിയാട്.
ഇങ്ങനെ വന്ന് ഇങ്ങനെ വരിക.
ഇത് വേറെ തുരങ്കത്തിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളറിയാത്ത കുറേ സത്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ആ വേറെ തുരങ്കത്തിന് വരുന്നുണ്ടല്ലോ. ആ
പക്ഷെ നമുക്ക്
നമ്മൾ ഇതുവഴി കയറിയാണോ അതുവഴി?
ആ ഇത് നമുക്ക് വേണമെന്ന്
ചുമ്മാ കയറി കണ്ടിട്ട് പോകാനുള്ള
ആണോ? ചുമ്മാ കയറി കാണാൻ പോകണപ്പോ എത്ര മുടക്കിയതാവും കാരണം നമുക്ക്. മണിയാ ഇത്, മണിയാണത്.
മണിയല്ലത്, അത് മണിയല്ല, അതെന്തോ കറങ്ങുന്നതാണല്ലോ.
പിന്നെന്ത് ഒരു പിടത്തില്ല എന്താന്ന്
എന്തോ സംഭവം ഉണ്ട് ഇത്.
എനിക്കൊന്ന് എന്തായാലും ആ
എന്താന്ന് അത് ഇതിനെ പറ്റിട്ടേ പഠിച്ച് മനസ്സിലാക്കി വന്നാൽ കുറച്ചുകൂടി ഹിസ്റ്ററിയൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്നെ പോലുള്ളവരൊക്കെ
അടിപൊളിയായിരിക്കും. ആ ഓ ഓ ഓ നിന്നെ പോലെ
ഇടയ്ക്കൂടെ ഒരു സാധനം.
ഇടക്ക് ഇതുണ്ടോ?
വൈറലാവട്ടെ.
ഇതിന്റെ ഒരു മൂല കേട്ടെ, നാല് മൂലയിൽ ഒരു മൂല. ഓ, അതിൻ്റെ അടിയിൽ നമ്മൾ പോയതിപ്പോ.
ഇതെവിടെയാ ഫോട്ടോ? അതിനകത്തൊരു ഫോട്ടോ അവിടെ നിന്ന് പറഞ്ഞ പിടിച്ചാ.
ഈ നാളെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇതിടണം കേട്ടോ. ഇൻസ്റ്റയിൽ ഇടുവോ?
ഏയ്, ഇൻസ്റ്റയിലൊന്നുമില്ലേ, വെറുതെ ഒരു ഓർമ്മയ്ക്ക്.
മെമ്മറീസ്
ബാക്ക്ഗ്രൗണ്ടൊക്കെ കൊള്ളാമോ?
സൂപ്പറാ.
ഇതിനെ കേറിട്ടല്ലേ
ആ
നീ ഇച്ചിരി മാറാമെങ്കിൽ ഓക്കെ ആണ്.
നീ ഇവനല്ലേ? ഇതാണ് അപ്പം കാസിൽ. കാസിലിൽ നിന്നപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ. പോലെ നമ്മള്. എടാ നീ ബസ് എപ്പോഴാന്ന് നോക്കിയേ.
ബസ്.
എടാ ഇപ്പോഴത്തെ രാജാവ് താമസിക്കുന്ന കൊട്ടാരം ഉണ്ടത്.
അതായത് ഗോപു തമ്പുരാൻ.
ഓ, ഈ പൂവൊക്കെ ഇരിക്കുന്ന നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇത് വൈൻ്റെ ആ സാധനം.
ഇതകത്തുള്ള വൈനില്ലടാ, അതിന്റെ അവര് ഇത് കൊടുക്കണതാ, അതിന്റെ പ്രൊമോഷൻ.
അപ്പൊ ഈ മുന്തിരി എന്തിനാ ഇവിടെ ചെയ്യുന്നത്?
പിന്നെ
മുന്തിരി അതിനു വേണ്ടി. അത് ജസ്റ്റ് ആൾക്കാർ ഇത് കാണുമ്പോ, നമ്മളിപ്പോ മുന്തിരി കണ്ടപ്പോ ഇങ്ങോട്ട് വന്നണ്ടാ, അതുപോലെ
ഓ, ഈ മുന്തിരി ഈ ആ അതാണ് പ്രൊമോഷൻ.
അതാണ് പ്രൊമോഷൻ.
ശരിയാണ്.
ചില്ലറക്കാരല്ല.
ആ, ഒരെടുത്തത് നമുക്ക് ഇവിടെ വെക്കാം. എടാ ഇത് നോക്കിയേ, ഈ അത് കൂട്ട് ചെയറ് 4 മണി വരെ സമയമുണ്ട്.
ഇത് കൈ പിടിക്കാം. 11:59 അത്ര സമയമുണ്ട്, നമുക്ക് ഒരിടത്ത് ഇരിക്കാം. വേറെ കുറച്ച് ഒരു മൈതാനമൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ ഒരു കാടുണ്ട്, അങ്ങോട്ട് പോവാം.
ആ അങ്ങോട്ടോ അങ്ങോട്ടോ. നമ്മൾ ഇരിക്കണ്ട ഇരിക്കണ്ട,
എടാ തിന്നാനിനി ഒന്നുമില്ലല്ലേ?
വിശക്കുന്നുണ്ടോ?
വിശക്കുന്നുണ്ടോ നോക്കാം, വാ ഒന്ന് കടിച്ചു പറിക്കാൻ വരുന്നുണ്ടോ നോക്കിയിട്ട് തിരിച്ചു പോവാം.
അതെന്നാ എന്താ സംഭവം എന്ന് പറഞ്ഞാലേ, ആ നോക്കാം.
അപ്പൊ നമ്മളിനി തിരിച്ച് ടണാവിലെത്തുമ്പോഴേക്കും നമ്മുടെ ജിത്തുമോൻ നമുക്ക് ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
ആ ആ ബിരിയാണി. ഓ my God, ആണോ?
ജിഷ്ണു അടങ്ങുന്ന സംഘമാണ് ഇതിന്റെ പുറകെ നേതൃത്വം.
ഇന്ന് അടുക്കള ഭരിക്കുന്നത്
അടുക്കള ഭരിക്കുന്നതാ.
അതെ, തൊപ്പന്റെ ദോശ രാവിലെ കഴിച്ചിട്ടാ വന്നെ, തൊടിയിപ്പിച്ചില്ല തൊപ്പൻ ഞങ്ങളെ ദോശയുമേ.
തൊപ്പന്റെ സ്പെഷ്യൽ ദോശ ആൻഡ് ചട്നി.
ആ
പുള്ളി
ചൊവ്വന്റെ അടുത്ത് ദോശ കഴിച്ച് പറഞ്ഞു അങ്ങോട്ട് മാറി നോളാ പറഞ്ഞു.
തൊപ്പിച്ചെന്ന് പറഞ്ഞോ?
പുള്ളി
തൊപ്പിച്ചേതൊക്കെ
ദോശയെന്ന് പറഞ്ഞോ?
പുള്ളി വൈകിട്ട്
ദോശന്ന് പറയണേ.
ആ ആ
പറഞ്ഞു വരാന്ന് പറഞ്ഞു. അപ്പോഴാ പുള്ളി മാവ് അരച്ചു വെച്ചേ.
ആ
രാവിലെ ദോശ ഇട്ട പറഞ്ഞു ഇനി ഞാൻ വരുന്നില്ല
പിന്നെ തൊപ്പൻ,
വരുന്നിരുന്നാ?
വരുന്നില്ല.
എനിക്ക് ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ എന്താ?
തൊപ്പൻ ഇന്നലെ തുടങ്ങി വരാ വരാന്ന് പറഞ്ഞാ, ഇന്ന് ദോശ ചുട്ട് കഴിഞ്ഞപ്പോ തൊപ്പന് മനസ്സിലായി ഇനി പോയാ അപകടാന്ന്.
ആ ദോശ തീരുന്ന്.
അതെ, കാരണം തൊപ്പന് ഓരോ മണിക്കൂറിലും ഓരോ ദോശ വെച്ച് കഴിക്കാനുള്ളതാ.
അപ്പനെ
അതിദോശ സ്പെഷ്യൽ ദോശ ഉഴുന്ന് വെച്ചുണ്ടാക്കിയതാണ് അറിയാൻ. അപ്പൊ ആണെങ്കി ഇന്ന് ദോശ ചുട്ട് ഒരു 10-12 ദോശ ചുട്ടുണ്ട്.
ആ
അതവിടെ ചുട്ടു വെച്ചുകൊണ്ട് പോകുന്ന പുള്ളിക്കറിയാം ഇതിവിടെ ഇരിക്കില്ലെന്നറിയാം. അതുകൊണ്ട് തൊപ്പൻ അതിന് കാവലിരിക്കുന്നു. ഇത് നിങ്ങൾ മനസ്സിലാക്കണം.
അതേ
തൊപ്പൻ അറിഞ്ഞില്ല തൊപ്പന്റെ കൂടെയുള്ളത് കിങ്കരന്മാരാന്ന്.
അതൊക്കെ ഇപ്പൊ തീർന്നു കാണുമല്ലോ.
കൂടെ ജിഷ്ണുവും ജിത്തും ഉള്ളെ.
ഇതുവാ ജിഷ്ണു ചിത്തും കൂടെ. ആ എന്നാ തീർന്ന്.
തൊപ്പന്റെ ദോശയുടെ കാര്യം ഒക്കെ ഉണ്ട്.
ആ ശരി ശരി, നോക്കാം നമുക്ക്.
ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ കാസിലിന്റെ എല്ലാ സ്ഥലമൊക്കെ നല്ല ഭംഗിയായിരുന്നു.
ഏ നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിലേ ഇങ്ങനെ ഒരു കാസിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാനുണ്ടെങ്കിൽ ഉണ്ട് എൻ്റെ അടുത്ത് ചുറ്റുപാടുകളെ കടകളുടെ പേട്ടയാണ്.
ആ ഉണ്ടെങ്കിൽ കൊറേ
ഇവിടെയാണെങ്കിൽ അപ്പുറം ഒരു കുഞ്ഞു കട അല്ലേ?
ഇതൊരുമാതിരി ഈ ഇങ്ങനത്തെ ഹാർലിയൊക്കെ പിടിക്കാം.
ഹാർലി ഇച്ചി വിഷയമല്ല. നോക്കി എന്നെ വണ്ടിയടാ, എത്ര ലൈറ്റ് അതിന് അതിൻ്റെ എഞ്ചിൻ വെച്ചേക്കുന്നുണ്ട് രണ്ട് സൈഡിലായിട്ട്. അതെന്താടാ ഇങ്ങനെ? എൻ്റെ പൊന്ന് ഇതെന്തല്ലേ? നമ്മളടുത്ത് പോണ്ട ഇനിയിപ്പോൾ നമ്മളായിട്ട്. ഹാർലി ഡേവിഡ്സൺ ഒമ്പോ ഞാനാണെങ്കിലുണ്ടല്ലോ സംഭവം സെറ്റപ്പ് അല്ലേ?
നേരെയാക്കണമെങ്കിൽ രണ്ടാള്
ഇവിടെയാണെങ്കിൽ കാരവാണൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതാ ഞാൻ നോക്കി. പക്ഷെ അതൊന്നും ഇവിടെ കിടപ്പില്ല, അതൊക്കെ വിട്ടുപോയി.
അതൊക്കെ വിട്ടുപോയി. ആ വിട്ടുപോയി, കയറാൻ വിട്ടുപോയി. ഇവിടേക്കാണ് ഈ ടൂറിസ്റ്റിന് ക്വാർട്ടേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെവിടെ?
അത് ഇതിലങ്ങോട്ട് അതും നമുക്ക് പോയിട്ട് കാര്യമില്ല, കാരണം നമ്മൾ ടൂറിസ്റ്റ് അല്ല.
ആണോ? ക്വാർട്ടേഴ്സൊക്കെ എന്തിനാ?
അത് ആൾക്കാർക്ക് ഇപ്പൊ താമസിക്കാൻ അത് ഇത് മറ്റേ
അല്ല, അവിടെ ഇത്തരം കാര്യങ്ങളല്ലേ, ഇത്തരം കാര്യങ്ങളല്ലേ ഉള്ളൂ ഇതിൻ്റെ
ആ പുല്ലിക്കൂടെ പോവാം,
അല്ലാണ്ട് ട്രക്കിങ് ചെയ്യണവരൊക്കെ അവിടെ ഉണ്ട്. മറ്റേ സൈക്കിളേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ട്.
അകത്ത്.
പുല്ലിക്കൂടെ പോയാ പോരെ?
അതാ ചോദിച്ചേ. പുല്ലിക്കൂടെ കയറാൻ പറ്റുമോ?
പിന്നെ
എന്നാ പുല്ലിക്കൂടെ കയറാം, റോട്ടിൽ കൂടെ പോണ്ട. സേഫ്റ്റി മുഖ്യം വെക്കില്ലേ.
ഗൈഡിന് കഴിക്കാൻ കൊടുക്കണ്ട.
ദേ നോക്കിയേ, ആൾക്കാർ ഭക്ഷണം കഴിക്കണൊക്കെ.
നമുക്ക് പോയി കുടിയാലോ അവരുടെ കൂടെ.
ആ
ചേട്ടാ രണ്ട്
കുറച്ച് ബ്രെഡ് ചേച്ചി, രണ്ട് കഷ്ണം ബ്രെഡ്,
കുറച്ച്.
ജാമ്യം കിട്ടേ, ഒന്ന് പുരട്ടിയാ മതി. ഒരു ജ്യൂസ് കൂടെ.
ഒരൊറ്റ സാധനം സാധാരണ
ജ്യൂസ്
നോക്കി പട്ടി വരുന്നേക്ക്.
ലേശം ജ്യൂസും ഒരു 4 ബ്രെഡും കുറച്ച് ജാമും.
ഒരു വഴിയുണ്ട്, വഴി കൂടെ ചുമ്മാ നടന്നു പോയിക്കൊണ്ടിരിക്കും അല്ലേ?
ഈ കരിങ്കില പരിപാടി
അവിടെ ആരും നിപ്പുണ്ടല്ലോ. അങ്ങോട്ട് കിടക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത് പുള്ളിക്കുന്നത്.
ഏയ്
അറിയില്ല ആരാണാവത്തൊക്കെ.
പോയതേ ഉള്ളൂ.
പുള്ളി ഒരു ഇലുമിനാറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് നമുക്ക് അങ്ങോട്ട് പോടാ, അവിടെ അങ്ങോട്ടാണ് നല്ല കുറച്ച് കൂടെ സെറ്റപ്പാന്ന് തോന്നുന്നു. കാറും ബൈക്കും പോകാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടാണ് വെച്ചേക്കുന്നത്. പക്ഷെ അതെന്നെ ഇങ്ങനെ ആരും അടിച്ചേക്കുവാ.
ഇവിടെ മഞ്ഞ് വീണ് കഴിയുമ്പോ നൈസായിരിക്കും.
ഇതെന്താണ് ചോദിച്ചേക്കുന്നത്?
പന്നി
എന്നാ നമുക്കൊന്ന് വേട്ടയാടാൻ വേണ്ടി പന്നിക്കാട്ടിൽ കയറിയിരിക്കലോ.
വേട്ട കേട്ടാൻ വേണ്ടിയാ
വേട്ടയാടുന്ന സ്ഥലം അപ്പൊ അല്ലേ?
ഇതാ.
അപ്പൊ ഏത് സമയം നമ്മുടെ ചങ്ങലക്കോടെ ഒരു ബുള്ളറ്റ് തുളച്ച് കയറും.
എടാ എടാ, അതാ പറഞ്ഞ വേട്ടയുടെ നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മള് നോക്കി പോളൂ.
അപ്പൊ ഇവിടെ പന്നിയുണ്ട് സത്യം.
കാരണം നമ്മള് എത്ര കാട്ടിക്കൂടെ പോണതാ, വാ നമുക്ക്
കാട്ടുപന്നിയല്ലേ?
പന്നി മാത്രമല്ല,
പോവാം.
ആണോ?
കാട്ടുപന്നിയുമായി സഹകരിച്ച് സിംഹവും പ്രവർത്തിക്കുക.
ഏ ഏ കാട്ടുപന്നിയെ സഹകരിച്ച്
നീ ഇത് കാട്ടുപന്നിയും സിംഹവും തമ്മിലൊരു ബോണ്ടിനെ ആയിരിക്കും ഉദ്ദേശിക്കണേ.
തലക്കറി നടത്തരുത്.
നല്ല ബോണ്ടിങ്ങാ.
അതിനെ പറ്റി നമ്മൾ അന്വേഷിക്കുന്നില്ല, അത് അന്താരാഷ്ട്ര കാര്യങ്ങളാ.
സീനാട്ടോ.
എടാ ഈ കാട് നോക്കിക്കടാ, ഭയങ്കര കാടല്ലേ? നോക്കി എന്റെ ഒരു
ഇതൊരു നല്ലൊരു
പിന്നെ കാര്യമുണ്ട്, പന്നി ഇടിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
നോക്കിയല്ലേ, എന്നെ കാടല്ലേ ഇത്? നോക്കി, ഇത് ഈ കാടിന്റെ ഇതുണ്ടോ, മരങ്ങൾ നിൽക്കുന്നുണ്ടോ
പന്നി അടിച്ചാൽ നമ്മള് പന്നീനെ അടിക്കും.
ആ
ഭയങ്കരമായിട്ട് ഇങ്ങനെ മരം. ഇത് എന്ത് മരം അവിടെ നിൽക്കുന്നത്? നല്ല പിടുത്തമുണ്ടോ?
കണ്ടോ, ആരും ഇങ്ങോട്ട് കേറുന്നില്ല. ഇങ്ങോട്ട് വന്നിട്ട് അവിടെ വെച്ച് പോവല്ലേ.
എടാ നീ എന്തൊക്കെ ഈ പറയണേ? നമ്മള് ബ്രാട്ടിസാലയിൽ പോകാൻ വേണ്ടി ഒരു കാട്ടിക്കൂടെ നടന്നു പോയി തുറക്കണ്ടോ? അവിടെ കാടിനെ പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മളെയാണ് പേടിക്കണ്ടേ.
കാടിനെ പേടിക്കണ്ട, നമ്മളെ പേടിച്ചാൽ മതി. അത് നൈസായിരുന്നു കേട്ടോ.
ആ ഏ
ആ ഇതെന്ന് പറഞ്ഞാൽ ഫുള്ള് കല്ല് ഇങ്ങനെ നിൽക്കുക, ഒരു ഒറ്റ സ്പേസ് ഉണ്ട്, ഒരു ബൈക്ക് പോകുന്നത്ര ഇതില് രണ്ട്
ഏ
പന്നി വരാണെങ്കി കുതറി ഓടിക്കോട്ടോ.
സൈഡിലും കല്ല്.
നീ അതാണ് നീ പറഞ്ഞ പന്നിനെ പേടിക്കണ്ടെന്ന് പറഞ്ഞു. നമ്മളെ പേടിച്ച കുതിര പേടിയാ മതിയില്ലേ?
പുള്ളിയെ പിന്നെ കാണത്തില്ല പന്നി വന്ന് കഴിയുമ്പോ.
അതെ അതെ
പന്നി വന്നാ കുതറി ഓടാ.
പുള്ളി നേരെ മരത്തിന് മേളിൽ കാണും.
അതെ. ഉണ്ടോ മേളാണെങ്കിൽ താഴത്തോട്ടാണെങ്കിൽ ഒരു തുള്ളി വെട്ടം പോലും വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൊക്കത്തിലല്ലേ നിൽക്കുന്നല്ലേ. അതുകൊണ്ട് ഈ താഴെ ഒറ്റ പുല്ല് വളരാത്ത, വെട്ടമില്ലാത്തതുകൊണ്ടാ എല്ലാം ഇങ്ങനെ നിൽക്കുന്നത്. നൈസല്ലേ?
ആ അതെ അതെ, നമുക്ക് ഇറങ്ങിയിട്ട് ആ പുല്ലും പുറത്ത് കുറച്ചു നേരം പോയി കിടക്കാം.
അവിടെ സീറ്റൊക്കെ ഉണ്ടല്ലേ?
അപ്പോൾ അരമണി എത്ര? 45 മിനിറ്റാ ബസ്സിനാ?
ആ, 45 മിനിറ്റ് ഉണ്ട്, മുക്കാൽ മണിക്കൂർ.
45 മിനിറ്റ്. ആ 45 മിനിറ്റ് അല്ലേ ഉള്ളൂ. വീടുകളാ.
ആ, ഇവിടുത്തെ പഴയ പഴയ വീട്. നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ പഴയ വീട് എന്ന് പറയുമ്പോൾ കുടില് കാര്യങ്ങളൊക്കെ പണ്ടത്തെ ഒരു സെറ്റപ്പില്.
ആ ആ ആ
പക്ഷെ ഇവിടത്തെയൊക്കെ വീടുകൾ എങ്ങനെയായിരിക്കും എന്നൊരു അറിയാനൊരു ത്വര.
പണ്ടത്തെ വീടുകളല്ലേ ഇവിടുത്തെ? പണ്ടത്തെ വീട് പോലെ കുടിലുകളൊക്കെ തന്നെ ആയിരിക്കും പക്ഷെ അല്ലേ?
ആ, സെറ്റപ്പായിരിക്കും. പക്ഷെ ഇപ്പോഴും സ്ലോവാക്കിയിൽ നമ്മൾ താമസിക്കുന്നിടത്തൊക്കെ ഓടിട്ട വീടുകളുണ്ട്. പക്ഷെ അത് അവരൊരു സ്റ്റൈലാണ് കേട്ടോ.
ആ അത് അതിൻ്റെ ഉള്ളിലാണെങ്കിൽ സെറ്റ്.
ഇതിന്റെ പണിയണതിന്റെ സ്ട്രക്ചറുകളൊക്കെ ഓടിട്ട വീടുകൾ, ആ ടൈപ്പുകൾ.
എടാ ആ ആ അതെ, ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ. ഓ നമ്മൾ ഇങ്ങോട്ട് വന്നില്ലെന്ന് മണ്ടത്തരമായി പോയല്ലേ. ആ ഇവിടെ വന്നിരിക്ക്. വീടല്ലേ നീ? നൈസാണ്. അതേ കയറി അടിപൊളിയായിരിക്കും.
ഹട്ട് ഹട്ട്
ഹട്ടാ. ആ ആ അതെ അതെ, ഇതേ കയറിയിരിക്കടാ.
എവിടെ ആരാണ്ട് കൊള്ളാല്ലേ?
രണ്ടുപേര് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, രണ്ടുപേര് വരുന്നുണ്ട്.
അവര് വരുമ്പോ ഈ ഇത് ഒടിയണം.
ഇതാ ഇത് ഒടിയിലൂടാ, നല്ല സ്ട്രോങ് കണ്ട. ഇവിടുത്തെ ഈ മുഴ കണ്ട, ആ മുഴ കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം നല്ല ഏജുള്ള സംഭവമാണ്.
ഇത് പ്രിൻസ് TMTയുടെ കമ്പി വെച്ചുണ്ടാക്കിയതാ.
ആ പ്രിൻസ് TMTയാ.
ഫോട്ടോ.
ഇതേ സമയം 3:45. എന്തേ കാണുന്നില്ല. 3:45 അല്ലേ? എടാ ബസ് എപ്പോഴാടാ?
3:59.
59-നാ. ദേ ആ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ് അല്ലേ?
അതെ അതെ അതെ.
ആ വണ്ടി പോകുന്നിടത്ത്. ഓ ഗോൾഫ് അല്ലല്ലോ, എന്ത് നൈസാണല്ലോ, നൈസ് വണ്ടിയാണല്ലോ. ഓ അതാണ് കാസിൽ കണ്ട. ഓ അങ്ങ് ദൂരം അതിൻ്റെ എൻട്രൻസ് കേട്ടോ. സൂം ചെയ്യുമ്പോഴത്തേക്ക് ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇതാണ് അതിൻ്റെ സംഭവങ്ങളൊക്കെ. ഇവിടെ തന്നെ എഴുതി വെച്ചേക്കുന്നത് ഇവിടെ. ഇത് തെളിഞ്ഞിട്ടില്ലല്ലേ? ഇത് വേണമെങ്കിൽ മൊത്തം ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്നു. എടാ ഇതിനകത്ത് എന്ത് ഇത്? എടാ ഇതാ മുട്ടനാടുകളുണ്ടോ?
നമ്മളിരുന്ന കാട്ടില് മുട്ടനാട്ടുണ്ട് ട്ടാ.
ഇവിടെയാണ് നമ്മൾ കയറി നിൽക്കുന്നല്ലേ ബസ് വരുന്ന സ്റ്റോപ്പ്.
ആ, അവനെന്താ അവിടെ പോയി നിക്കണേ?
ഇതുണ്ടോ? ഇതാണ് ബസ് സ്റ്റോപ്പ് ഇവിടുത്തെ.
ഇത് നമ്മുടെ ട്രണാവ എസ്.
എന്തേ? ആ ട്രണാവ എസ്.
ബോർഡ് ട്രണാവ എസ്.
ഞങ്ങൾ വന്ന സ്ഥലമാണ് ട്രണാവ എസ്. എന്നാ ഇതാണ് ബസ് സ്റ്റോപ്പ്. ഇപ്പം ഇവിടെ വന്ന് വണ്ടി നിർത്തും, ഞങ്ങളെല്ലാവരും ചടി കയറി പോകും.
അതെ, അതോടെ സുഖമായിട്ട് കയറി വരാം.
ബസ് വന്നോ? ബസ് വന്നോ? എന്ത് ബസ്? ആ അതെ, നമ്മുടെ ബസ് വരുന്നുണ്ട്. മോൻ ഇപ്പം ബസ്സിന് കയറി നമ്മൾ പോവാം.
ഒരുത്തൻ ബസ്സിന് വെട്ടി നോക്കുന്നു.
ബസ് വെട്ടിച്ച് വരുന്നുണ്ടല്ലോ. അപ്പം കേസ് തിരിച്ചു പോവുകയാണല്ലേ?
ഏ.
തിരിച്ചു പോകുന്നു, തിരിച്ചു പോകുന്ന വഴിയാണ് കേട്ടോ.
ഇത് നേരെ തന്നെ കിടക്കും കേട്ടോ. നോക്കി, ദൂരം ദൂരത്തിൽ കിടക്കുന്ന നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. 6:40-ന് ബസ്സുള്ളൂ. ഇപ്പോൾ സമയം നോക്കിയേ, 4:37 ആയതേ ഉള്ളൂ. ആ, ഇവിടെ ഇറങ്ങാൻ പോവാ. ആലോചിക്കട്ടെ എന്നെ ചെയ്യാൻ പറ്റുന്നു. 2 മണിക്കൂറല്ലേ? അമ്പോ, ഒരു പുള്ളി അവിടെ നിന്ന് വെള്ളം ഒഴിച്ചോണ്ടിരിക്കുന്നുണ്ടോ? എത്ര നേരമായി വെള്ളം ഒഴിക്കുന്നത്?
അപ്പൊ അവരെ
നമ്മുടെ ഡ്യൂട്ടിയില്ലേ ഇന്ന് 6 മണിക്ക് ഡ്യൂട്ടിക്ക് വന്ന
ആ.
എന്നാ ബസ്സിൽ കയറിയല്ലോ.
വണ്ടിയായിരുന്നു.
പക്ഷെ നമുക്ക് കയറാൻ പറ്റുമോ?
എന്നിട്ടൊക്കെ അവിടെ നമുക്ക് കയറാം.
പക്ഷെ അത് സാവർ ഓട്ടോമൊബൈലിക്ക് വരെ ഉള്ളൂ. അത് പിന്നെ നടക്കേണ്ട വരും, പിന്നെ മൂഞ്ചലാവും.
ആ, അത് കഴിഞ്ഞ് പിന്നെ
ഓ, അവിടെ നിന്ന് വേറെ ബസ്സില്ല.
അവിടെ ആണെങ്കിൽ ഒന്നും കാണാനില്ല.
അവിടെ നിന്ന് വേറെ ബസ്സില്ല.
ആ,
അവിടെ നീറ്റ ഈ ബസ് മാത്രമേ ഉള്ളൂ.
അല്ല, അവിടെ നിന്ന് വേണേ നോക്കുകയാണെങ്കിൽ ഒരു ബോട്ട് വിളിച്ചാൽ വലിയ പൈസ ആവില്ല, 3 യൂറോ ചേർത്ത്.
പറയാൻ പറ്റുമല്ലോ.
എന്നാലും നമ്മളന്ന് വീട്ടിൽ റൂമിൽ പോലെ ഇവിടെ ആണെങ്കിലുണ്ടല്ലോ കമ്പനിയിലോട്ട് പോകുന്ന വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആ കമ്പനി പോകുന്ന വണ്ടിക്ക് വന്നിട്ട് നേരെ റൂമിലോട്ട് പോകാനായിട്ടാണ് ചിന്തിക്കുന്നത്.
ടെസ്കോ എങ്ങോട്ട് പോയി?
ടെസ്കോയ്ക്ക് പോകുന്നില്ലല്ലോ, നമ്മൾ കമ്പനിക്ക് പോകില്ല. എന്നിട്ട് അവിടെ നിന്നാണെങ്കിൽ ബോട്ട് വിളിച്ചങ്ങ് പോകാം അല്ലേ?
എന്നാ പിന്നെ എങ്ങനെയാട്ടെ?
1 യൂറോ കണ്ടാ പറ്റില്ല വരത്തുള്ളൂ. കയറി പോവുകയും ചെയ്യും. ബസ്സിന് വന്നിട്ട് ഇവിടെ ഇറങ്ങി ഇവിടെ നിന്ന് ബോട്ട് വിളിച്ച് നേരെ റൂമിൽ പോകാനുള്ള പരിപാടിയാണ്. ഇതിപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ ഡ്യൂട്ടി 6 മണിക്ക് ഡ്യൂട്ടി തുടങ്ങും അല്ലേ? 6 മണിക്കാണ് ഡ്യൂട്ടി തുടങ്ങുന്നത്. 6 മണിക്ക് തുടങ്ങിയിട്ട് രാവിലത്തെ 6 മണി വരെ കണ്ടോ ഷിഫ്റ്റ്. ഓ, 12 മണിക്കൂർ തൊട്ടാണ് ഷിഫ്റ്റ്. മരുന്ന് തകരാൻ പോകുന്ന ഈ പോകുന്ന പോക്ക്. നമുക്ക് ഇവിടെ നിന്ന് ബോൾട്ട് വിളിച്ച് നേരെ റൂമിൽ പോകും. അതാണ് ഇന്നത്തെ പരിപാടി. ബോൾട്ട് ബുക്ക് ചെയ്തല്ലേ? ഏത് വണ്ടി വരുന്നത്?
ഡ്രൈവറായില്ല.
ഡ്രൈവറായില്ലേ? ഡ്രൈവർ സ്കാനിങ്.
കൂടെ.
ഓ, മറ്റേ ഓൾസോ തന്നെ.
ഇതെന്ന് വോക്സ് വാഗൻ പസാറ്റ വന്നത്. ആ പസാറ്റ് കുഴപ്പമില്ല, 5 മിനിറ്റ് കൊണ്ട് വരും. ഓ, ദേ വരുന്ന ബോൾട്ട് ഉണ്ട്. വാ, അങ്ങോട്ട് നീങ്ങിക്കാം. അയ്യോ, ഇതല്ലല്ലോ, ഇത് വോക്സ് വാഗൺ.
ഇതാടാ.
ഇതാണ് പോകുന്നേ. നൈസ്. ആൾക്കാരൊക്കെ പറന്ന് ഡ്യൂട്ടിക്ക് വരും കേട്ടോ. ഓ, ഞങ്ങളത് അപ്പാർട്ട്മെൻറ്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഓക്കെ, ഇവിടെ എത്തി. അപ്പോൾ കാറ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ പുതിയ ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അതുവരെ ബൈ ബൈ. ഓക്കെ.